ടെന്റ് തകർന്ന് യുവതി മരിച്ച സംഭവം ദുരൂഹതകൾ നീക്കണമെന്ന് അമ്മ. വയനാട് മേപ്പാടിയിലെ റിസോർട്ടിൽ ടെന്റ് തകർന്ന malappuram സ്വദേശിനി നീഷ്മ മരിച്ച സംഭവത്തിൽ ദുരൂഹതകളുണ്ടെന്നാരോപിച്ച് അമ്മ ജസീല രംഗത്തെത്തിയിരിക്കുകയാണ്. തന്റെ മകൾക്ക് മാത്രമാണ് അപകടം സംഭവിച്ചതെന്നും കൂടെയുണ്ടായിരുന്ന സുഹൃത്തുക്കൾക്കാർക്കും പരിക്കില്ലാത്തത് സംശയാസ്പദമാണെന്നും ജസീല പറഞ്ഞു. സുരക്ഷിതമല്ലാത്ത ഹട്ടിൽ താമസിക്കാൻ അനുമതി ഉണ്ടായിരുന്നോ എന്നും അവർ ചോദിച്ചു. കഴിഞ്ഞ ദിവസമാണ് 900 കണ്ടിയിലെ 900 വെഞ്ചേഴ്സ് എന്ന റിസോർട്ടിൽ നിർമ്മിച്ചിരുന്ന ടെന്റ് തകർന്ന നീഷ്മ മരിച്ചത്. അപകടത്തിൽ 3 പേർക്ക് പരിക്കേറ്റിരുന്നു. മരത്തടികൾ കൊണ്ട് നിർമ്മിച്ച പുല്ലുമേഞ്ഞ ടെന്റാണ് തകർന്നത്. മഴ പെയ്ത് മേൽക്കൂരയ്ക്ക് ഭാരം കൂടിയതാണ് അപകട കാരണമെന്നാണ് പ്രാഥമിക നിഗമനം. എന്നാൽ അപകടത്തിന്റെ കാരണം വ്യക്തമായി അറിയണമെന്നും നീതി ലഭിക്കണമെന്നും ജസീല ആവശ്യപ്പെട്ടു. മകളുടെ കൂടെ പോയവരെക്കുറിച്ച് തനിക്കറിയില്ലെന്നും അവർക്കാർക്കും ഒന്നും സംഭവിച്ചില്ലെന്നും അവർ പറഞ്ഞു. സുരക്ഷിതമല്ലാത്ത ഹട്ടിൽ താമസം നൽകാൻ പാടില്ലായിരുന്നു. യാത്രയ്ക്ക് ശേഷം 3 തവണ നീഷ്മ വിളിച്ചിരുന്നു. സുഹൃത്തുക്കളോടൊപ്പമാണെന്നാണ് പറഞ്ഞിരുന്നത്. പിന്നീട് വിളിച്ചപ്പോൾ റേഞ്ചില്ലായിരുന്നു. വീഡിയോ കോളിൽ സംസാരിച്ചെങ്കിലും എത്ര പേർ കൂടെയുണ്ടെന്ന് പറഞ്ഞിരുന്നില്ല. കൂടെയുണ്ടായിരുന്ന ആർക്കും അപകടം സംഭവിച്ചില്ലെന്നും മകൾക്ക് മാത്രമായി എങ്ങനെ അപകടം സംഭവിച്ചു എന്നും ജസീല ചോദിച്ചു. സംഭവത്തിൽ കാര്യക്ഷമമായ അന്വേഷണം നടത്തണമെന്നും രാത്രി എന്താണ് സംഭവിച്ചതെന്ന് പ്രത്യേകമായി അന്വേഷിക്കണമെന്നും ജസീല ആവശ്യപ്പെട്ടു. എന്താണ് യഥാർത്ഥത്തിൽ സംഭവിച്ചതെന്ന് കണ്ടെത്തണമെന്നും കൊലക്കുറ്റത്തിന് കേസെടുത്ത് അന്വേഷണം നടത്തണമെന്നുമാണ് ജസീല കൂട്ടിച്ചേർത്തിരിക്കുന്നത്.
അവള് ഫ്രണ്ട്സ്, എൻ്റെ ഫ്രണ്ട്സ്, കുറേ ഫ്രണ്ട്സുകളുടെ കൂടെ പോയത്. ആ ഫ്രണ്ട്സുകൾക്ക് ആർക്കൊന്നും സംഭവിച്ചിട്ടില്ല. മോൾക്ക് മാത്രമാണ് അപകടം ഉണ്ടായത്. കൂടെ ഉള്ളവർക്കൊന്നും സംഭവിച്ചിട്ടില്ല. അവൾക്ക് മാത്രം എന്ത് സംഭവിച്ചത്?
ആണ് പ്രധാനമായിട്ട് സംശയത്തിനുള്ള കാരണം. മോളെപ്പോഴാണ് ലാസ്റ്റ് വിളിച്ചത്?
ലാസ്റ്റ് അവള് ഒരു കറക്റ്റ് സമയമില്ല, രാത്രി ഒരു കിടക്കുന്നതിന് മുന്നേ വിളിച്ചിരുന്നു. ഒരു 10 മണിയായോ എന്ന് അറിയുന്നില്ല, കറക്റ്റ് എനിക്ക് ഓർമ്മ കിട്ടുന്നില്ല. ആ സമയത്ത് വിളിച്ചപ്പോൾ റേഞ്ച് കിട്ടുന്നില്ല, അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കാൻ റേഞ്ച് കിട്ടില്ല. കുറേ അങ്ങോട്ടും ഇങ്ങോട്ടും ഞങ്ങൾ റിപ്ലൈ ചെയ്തു. സംസാരിക്കാൻ റേഞ്ച് കിട്ടാത്തതുകൊണ്ട് അവള് രാവിലെ വിളിക്കാമെന്ന് പറഞ്ഞു.
അപ്പോൾ ഹാപ്പി ആയിരുന്നോ സംസാരം?
നല്ല ഹാപ്പി ആയിരുന്നു, നല്ല ഹാപ്പി ആയിട്ടാണ് അവള് പോയത്. പോകുമ്പോൾ തന്നെ അവിടെ എത്തുന്നതിന് മുന്നേ 2-3 പ്രാവശ്യം ഞങ്ങൾ സംസാരിച്ചു. ഒരു വട്ടം ഉച്ചൻ്റെ കുറച്ച് മുമ്പ് ഞങ്ങൾ പുറപ്പെടുകയാണ്, ഞാൻ ഒരു ട്രിപ്പ് പോവാണ്, ഫ്രണ്ട്സുകളുടെ കൂടെ പോവാന്ന് പറഞ്ഞു. പിന്നെ ഉച്ചയ്ക്ക് ശേഷം ഞാൻ അങ്ങോട്ട് വിളിച്ചു പറഞ്ഞു, ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുകയാണ്, ഭക്ഷണം കഴിച്ചിട്ട് ഞാൻ വിളിക്കാട്ടോ എന്നൊക്കെ പറഞ്ഞു. നല്ല ഹാപ്പിയിലാണ് മോള് പോയത്, നല്ല സന്തോഷമായിരുന്നു. നാളെ രാവിലെ തിരിച്ചു വരും, വർക്കുള്ളതാണ് അവൾക്ക്, അപ്പം ഇന്ന് വർക്ക് ഉള്ളതാണ്, പെട്ടെന്ന് രാവിലെ തിരിച്ചു വരും എന്ന് പറഞ്ഞു.
എന്നാ പോയത് ഇവിടുന്ന്?
ബുധനാഴ്ച ഉച്ചൻ്റെ മുന്നേ അവളെ വിളിച്ചത്, പോയിക്കൊണ്ടിരിക്കുകയാണ്.
അല്ല, വീട്ടിൽ നിന്ന് ഇവിടുന്ന് എന്നാ പോയത്?
ഇവിടുന്ന് പോയത് ഞായറാഴ്ച. അവൾക്ക് ഞായറാഴ്ചയാണ് അവളാക്കി കൊടുത്തത്. അവൾ കോഴിക്കോടാണ് താമസം.
ഉമ്മ എവിടെ പോയിരുന്നോ? ഈ സ്ഥലത്ത് പോയിരുന്നോ?
കോഴിക്കോടോ?
അല്ല, വയനാട്ടിൽ പോയിരുന്നോ?
ആ, ഹോസ്പിറ്റലിലേക്ക് പോയിരുന്നു ഞാൻ.
വയനാട് ഹോസ്പിറ്റലിൽ പോയിരുന്നു.
ഈ ഒപ്പമുള്ളവരെയൊക്കെ കണ്ടോ?
ഒപ്പമുള്ളവരൊക്കെ എനിക്ക് കണ്ടാലറിയും. ആരൊക്കെയോ കണ്ടു. അപ്പം ഇനി വല്ലാത്തൊരവസ്ഥയിലായതുകൊണ്ട് എനിക്കിങ്ങനെ, എനിക്ക് അവിടെ ചെന്നപ്പോൾ പ്രഷറും ഷുഗറൊക്കെ കൂടി വയ്യാതായതുകൊണ്ട് എനിക്ക് അറിയാം അവരെയൊക്കെ, ചില പേരെയൊക്കെ കണ്ടാൽ ഞാനറിയും.
E channel Malappuram.
Qatar Golden Diamonds, Calicut Road, Valanchery, Main Road, Thanalur.